കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഒരു നല്ല പ്രഭാതം കൂടെ കർത്താവ് ദാനം തന്നിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രികാലം നമ്മൾ സുഖകരമായിട്ട് ഉറങ്ങി. നല്ല പ്രഭാതത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകി. നമ്മുടെ പുതിയ ദിവസം നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് ആരംഭിക്കാം. നമ്മുടെ നരിയാണികളെ ഉറപ്പിക്കുന്ന, നമ്മുടെ അസ്ഥികളെ തണുപ്പിക്കുന്ന, നമ്മുടെ അണ്ണാക്കിനെ മധുരിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ കൂരിട്ട് നിറഞ്ഞ പാതയിൽ വെളിച്ചമേകുന്ന തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. ഇപ്പൊ ദൈവം സ്ഥാപിച്ചിട്ടുള്ള സത്യവചനത്തിൻ്റെ അടിസ്ഥാനങ്ങൾ അടിസ്ഥാനങ്ങളെ പലതും മറിച്ചു കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാച് വെച്ച് നീട്ടിയിരിക്കുന്ന അടിസ്ഥാനങ്ങളിന്മേൽ അനേകർ പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഈ ദിവസങ്ങൾ കേൾക്കുന്ന തിരുവചനം ശരിയായ ഉപദേശമാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെടുന്നവരായിട്ട് നമ്മൾ മാറുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ളതാണ്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് എപ്പിസോഡുകളായി നാം ഈ തിരുവചനം തുടർച്ചയായിട്ട്, ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ എപ്പിസോഡിലേക്കാണല്ലോ കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ എപ്പിസോഡ് സ്നാനമെന്ന അടിസ്ഥാനത്തെക്കുറിച്ചാണ്. ഇന്നതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തെക്കുറിച്ചാണ് കടന്നു വന്നിരിക്കുന്നത്. സ്നാനമെന്ന അടിസ്ഥാനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം. ഇന്നത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. തിരുവചനത്തിലെ റോമാലേഖനം അതിൻ്റെ ആറാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവം തൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങൾ സത്യത്തിൻ്റെ തൂണുകളിന്മേൽ നിൽക്കുമ്പോൾ പിശാച് തൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്ന തലതിരിഞ്ഞ ഉപദേശങ്ങൾ വ്യാജത്തിൻ്റെ തൂണുകളിന്മേലാണ് നിൽക്കുന്നത്. സത്യം വിട്ട് തെറ്റിപ്പോയൊരു വലിയ വിഭാഗം ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. സത്യം ഗ്രഹിച്ച് വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾ വീണ്ടും ജനനത്തിൻ്റെ അനന്തരഫലമായി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അനേകർ തിരുവചനത്തിന് വിരുദ്ധമായ പലതും പിൻപറ്റി സത്യത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയേ, വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾ വീണ്ടും ജനനത്തിൻ്റെ അനന്തരഫലമായി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണമെന്നാണ് വചനം പറയുന്നത്. അത് പറയുമ്പോൾ അനേകർ വ്യാജമായ പലതും പിൻപറ്റി സത്യത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാത്തവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി ചട്ടപ്രകാരം പോരാടുന്ന ഒരു ദൈവപൈതൽ നിശ്ചയമായും ഏൽക്കേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ അനുസരിക്കേണ്ട ഒന്നാണ് സ്നാനം. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് തിരുവചനം പഠിച്ച് ദൈവകൽപ്പന അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരുവൻ ഏൽക്കേണ്ട ഒന്നാണ് സ്നാനം. ഞാൻ പറഞ്ഞ വാചകം മനസ്സിലായോ? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് തിരുവചനം പഠിച്ച് ദൈവകൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുന്ന ഒരുവൻ ഏൽക്കേണ്ട ഒന്നാണ് സ്നാനം. അപ്പൊ നമുക്ക് വെറുതെ ചാടിക്കയറി ആ പാസ്റ്ററെ എന്നെ കൂടെ അങ്ങ് സ്നാനപ്പെടുത്തിയാൽ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം, മാനസാന്തരപ്പെടണം, ദൈവവചനം പഠിക്കണം, ദൈവകൽപ്പനകളെല്ലാം അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കാനുള്ള തീരുമാനമുണ്ടാകണം. അങ്ങനെയാകുമ്പോഴാണ് ഒരു വ്യക്തി എന്ത് ചെയ്യുന്നത്? സ്നാനപ്പെടുന്നത്. അല്ലാതെ വാ സ്നാനപ്പെടുത്തിയേക്കാം, നോ. സ്നാനത്തിൻ്റെ ശരിയായ അർത്ഥം എന്താണ്? എന്തിനാണ് നാം സ്നാനം ഏൽക്കേണ്ടത്? ഇതൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റോമാലേഖനത്തിൽ ആറാം അധ്യായം മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ എന്താ വായിച്ചത്? യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഇപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ഇതിനോട് ഏകീഭവിച്ച് ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്നതിന് വേണ്ടിയാണ് ഒരുവൻ എന്ത് ചെയ്യുന്നത്? സ്നാനമേൽക്കുന്നത്. അപ്പൊ ശരിയായ സ്നാനത്തിൽ മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ജീവന്റെ പുതുക്കത്തിലുള്ള നടപ്പ് എന്നീ നാല് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അപ്പോഴേ പാപസംബന്ധമായി ഒരു മരണം ഉണ്ടാകുന്നു. ആദ്യം ഒരു പാപിയുടെ ജീവിതത്തിൽ പാപസംബന്ധമായിട്ടൊരു മരണമുണ്ടാകുന്നു. അതായത് പാപത്തിൽ ജീവിച്ചിരുന്ന പഴയ ജീവിതത്തോട് വിട പറഞ്ഞ് വീണ്ടും ജനനത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. അതിനാണ് പാപസംബന്ധമായ മരണമെന്ന് നമ്മൾ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മരിച്ചവരെ എന്ത് ചെയ്യും? അടക്കം ചെയ്യാറുണ്ട്. അത് സ്നാനത്തിൽ സംഭവിക്കുന്നു. വെള്ളമാകുന്ന കല്ലറയിൽ അടക്കം ചെയ്യുന്നു. ഇനി സ്നാനത്തിൽ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അതങ്ങനെയാണ്? ക്രിസ്തു അരിമത്യക്കാരൻ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട കർത്താവ് ആ കല്ലറയെ തകർത്തുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതുപോലെ വെള്ളമാകുന്ന കല്ലറയിൽ അടക്കം ചെയ്യപ്പെടുന്ന പാപി വെള്ളമാകുന്ന കല്ലറയെ ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുന്ന വ്യക്തിയോ ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാനുള്ള പ്രതിഷ്ഠയോടും തീരുമാനത്തോടും കൂടെയാണ് പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള സ്നാനത്തിൽ മാത്രമേ കർത്താവിൻ്റെ മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുവാനുള്ള തീരുമാനം, ഈ നാല് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങി തന്നെ സ്നാനപ്പെടണം. ദൈവത്തിന് സ്തോത്രം. ഒരു സംഭവം ഇപ്രകാരം വായിച്ചത് ഓർക്കുന്നു. ഒരു ക്രൈസ്തവ കുടുംബത്തിൽ സംഭവിച്ച കാര്യമാണ്. ഒരിക്കൽ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ ഒരു മകൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവൻ്റെ പപ്പ പൂമുഖത്തിരിക്കുന്നത്. പപ്പായോട് അവൻ പറഞ്ഞു, പപ്പ പപ്പ ഇന്ന് ഞാൻ എന്താണ് സ്കൂളിൽ പഠിച്ചതെന്ന് പപ്പയ്ക്ക് അറിയാമോ? പപ്പ പറഞ്ഞു, മോൻ എന്താ പഠിച്ചത് പപ്പ എങ്ങനെ അറിയാനാണ്, പറഞ്ഞാട്ടെ. പപ്പ, ഇന്ന് ഞങ്ങളുടെ ബൈബിൾ ക്ലാസ്സിൽ ഞങ്ങൾ സ്നാനത്തെക്കുറിച്ചാണ് പഠിച്ചത്. ആ, വളരെ നല്ല കാര്യം പപ്പ. ഞങ്ങൾ ബൈബിൾ ക്ലാസ്സിൽ പഠിച്ചത് ശരിയായ സ്നാനം വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനമാണെന്നാണ്. ഒഴുപ്പും തളുപ്പും ഒന്നും ശരിയായ സ്നാനങ്ങളല്ല. അപ്പോൾ ആ പപ്പ പറഞ്ഞു, മോനെ, അതിലൊന്നും വലിയ കാര്യമില്ല. ഒഴിക്കുന്നതും തളിക്കുന്നതും കുടയുന്നതും എല്ലാ സ്നാനം തന്നെയാണ്. അപ്പോൾ ആ മകൻ പറഞ്ഞു, അല്ല പപ്പ, അങ്ങനെയല്ല. നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തോടും അടക്കത്തോടും ഉയർത്തെഴുന്നേൽപ്പിനോടും ഏകീഭവിക്കണമെങ്കിൽ വെള്ളത്തിൽ മുങ്ങി തന്നെ സ്നാനപ്പെടണം. അപ്പോൾ പപ്പ പറഞ്ഞു, മോനെ, അതിലൊന്നും വലിയ കാര്യമില്ല. ഒഴിക്കുന്നതും തളിക്കുന്നതും കുടയുന്നതും എല്ലാ സ്നാനങ്ങൾ തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തർക്കമായി. അവസാനം പപ്പ പറഞ്ഞു, അതെന്തെങ്കിലും ആകട്ടെ, ഇനി നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ അവർ ആ സംസാരമൊക്കെ നിർത്തി പപ്പായും മകനും കൂടെ തങ്ങളുടെ പുരയിടത്തിൽ കൂടി ഇങ്ങനെ കൃഷിയൊക്കെ നോക്കി നടക്കുമ്പോൾ തങ്ങളുടെ വീട്ടിലൊരു കോഴി ആ പറമ്പിൽ ചത്ത് കിടക്കുന്നത് കണ്ടു. ഉടനെ ആ പപ്പ തൻ്റെ മകനോട് പറഞ്ഞു, മോനെ, വേണ്ട, നമ്മുടെ ഒരു കോഴി ചത്ത് കിടക്കുന്നു, മോൻ അതിനെ എടുത്ത് ആ പറമ്പിൻ്റെ മൂലയിൽ കുഴിച്ചിട്ടിട്ട് വന്നാട്ടെ. പെട്ടെന്ന് ഈ മകൻ്റെ മനസ്സിലൊരാശയമുണ്ടായി. അവൻ പപ്പയുടെ ആജ്ഞ അനുസരിച്ച് വളരെ അനുസരണത്തോടെ ആ കോഴിയെ എടുത്ത് പപ്പ കാണുക ആ പറമ്പിൻ്റെ ഒരു മൂലയിൽ കൊണ്ടിട്ടു. എന്നിട്ട് അവിടുന്ന് ഒരു പിടി മണ്ണ് വാരി ഈ കോഴിയുടെ മേൽ വിതറി. എന്നിട്ട് പപ്പായോട് പറഞ്ഞു, പപ്പ, ഞാൻ കോഴിയെ അടക്കം ചെയ്തു, കുഴിച്ചിട്ടു. പപ്പയ്ക്ക് ദേഷ്യം വന്നു. ഇങ്ങനെയാണല്ലോ ആ കോഴിയെ അടക്കം ചെയ്യുന്നത്, അതിനെ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടണ്ടേ? അപ്പോൾ മോൻ പറഞ്ഞു, പപ്പ, മണ്ണ് വിതറിയാലും കോരിയിട്ടാലും എല്ലാം അടക്കം തന്നെയാണ് പപ്പ, അത് കാര്യമൊന്നുമില്ല. പപ്പയ്ക്ക് വീണ്ടും ദേഷ്യം വന്നു. എടാ, മണ്ണിൻ്റെ അടിയിൽ വേണ്ടടാ കോഴിയെ കുഴിച്ചിടാൻ. അപ്പോൾ ആ മകൻ പറഞ്ഞു, പപ്പ, ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. സ്നാനം ശരിയായ സ്നാനമാകണമെങ്കിൽ വെള്ളത്തിൽ മുങ്ങി തന്നെ സ്നാനപ്പെടണം. ഒഴുപ്പും തളിപ്പും ഒന്നും ശരിയായ അടക്കമാകുന്നില്ല. അങ്ങനെ ആ പപ്പായുടെ കണ്ണ് തുറക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പലരുടെയും കണ്ണ് തുറക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നാം മരിക്കുന്നവരെ അടക്കം ചെയ്യാറുണ്ട്. എന്നാൽ മരിക്കാത്തവരെ അടക്കം ചെയ്താലോ അത് മഹാപാപമാണ്. ഇപ്പൊ സ്നാനത്തിൽ ആരെയാ നമ്മൾ അടക്കം ചെയ്യുന്നത്? പാപസംബന്ധമായി മരിക്കുന്നവരെയാണ് അടക്കം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പുതിയ സൃഷ്ടിയായി തീരുന്നവരെയാണ് അടക്കം ചെയ്യുന്നത്, കുഴിച്ചിടുന്നത്. എന്നാൽ ശിശുസ്നാനത്തിലോ മാനസാന്തരപ്പെടുവാനോ പാപങ്ങളെ ഏറ്റുപറയുവാനോ ഉപേക്ഷിക്കുവാനോ കഴിയാത്ത കുഞ്ഞിനെയാണ് അടക്കം ചെയ്യുന്നത്. മഹാപാപം. പ്രിയമുള്ളവരെ, വഞ്ചിക്കപ്പെടരുത്. ശിശുസ്നാനവും തളിപ്പ് സ്നാനവും ഒന്നും യഥാർത്ഥ സ്നാനത്തിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാത്തതും തിരുവചനപ്രകാരമുള്ളതുമല്ല എന്നുള്ള പരമാർത്ഥം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ചില ശിശുസ്നാനവാദികൾ പറയുന്നത് ഇസ്രായേൽ ജനം ചെങ്കടലിൽ കൂടെ അക്കരെ കടന്നത് സ്നാനത്തിൻ്റെ മുൻകുറിയാണെന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അത് തളിപ്പ് സ്നാനത്തിന് മാതൃകയാണ്. കാരണം ജനം ചെങ്കടലിൽ കൂടി അക്കരെ കടന്നപ്പോൾ രണ്ടു വശങ്ങളിലും മതിലായി നിന്ന വെള്ളത്തിൽ നിന്നും കാറ്റടിച്ച് വെള്ളത്തുള്ളികൾ ഇസ്രായേൽ ജനത്തിൻ്റെ പുറത്ത് വീണു. അതുകൊണ്ട് ശരിയായ സ്നാനം തളിപ്പ് സ്നാനമാണെന്ന് വാദിക്കുന്നവരുണ്ട്. ഇത് ദൈവവചനത്തെക്കുറിച്ചുള്ള ശരിയായ പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് തട്ടിവിടുന്ന മണ്ടത്തരങ്ങളാണ്. പ്രിയമുള്ളവരെ, വചനം ശരിക്ക് പഠിച്ചാൽ ദൈവത്തിൻ്റെ കൽപ്പനയാൽ രണ്ട് വശങ്ങളിലും മതിലായിട്ട് നിന്ന വെള്ളത്തിൽ നിന്നും ഒരു തുള്ളി പോലും ഇസ്രായേൽ മക്കളുടെ പുറത്ത് വീണില്ല. കാരണം ദൈവമാണ് വെള്ളത്തോട് കൽപ്പിച്ചത് മാറി നിൽക്കാൻ. ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് വെള്ളം ഇസ്രായേൽ ജനത്തിൻ്റെ പുറത്ത് വീഴുമോ?
വചനത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. പുറപ്പാട് പുസ്തകത്തിൽ പതിനാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം. പുറപ്പാട് പതിനാല് ഇരുപത്തി ഒൻപത്. അവിടെ എന്താ വായിക്കുന്നത്? ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി അക്കരെ കടന്നുപോയി, വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായിട്ട് നിന്നു. ഇസ്രായേൽ മക്കൾ എങ്ങനെയാണ് അക്കരെ കടന്നുപോയത്? ഉണങ്ങിയ നിലത്തുകൂടി. അപ്പൊ കാറ്റടിച്ച് വെള്ളം വീണിരുന്നെങ്കിൽ ഉണങ്ങിയ നിലത്തൂടെ പോകാൻ പറ്റുമോ? ഒക്കത്തില്ല. അപ്പൊ ശിശുസ്നാനവാദികൾ പറയുന്ന വാദം വെറും മണ്ടത്തരമാണെന്ന് പിടികിട്ടിയെന്ന് ചിന്തിക്കട്ടെ. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവകൽപ്പനയാൽ മതിലായി നിന്ന വെള്ളത്തിൽ നിന്നൊരു തുള്ളി പോലും അവരുടെ പുറത്തും തറയിലും വീണില്ല. അതുകൊണ്ടാണ് അവർ ഉണങ്ങിയ നിലത്തുകൂടി അക്കരെ കടന്നു പോയത്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഇസ്രായേൽ മക്കൾ ചെങ്കടലിൽ കൂടി അക്കരെ കടന്നത് സ്നാനത്തിൻ്റെ മുൻകുറിയാണെങ്കിൽ അത് തളിപ്പ് സ്നാനത്തിനല്ല, അത് വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനത്തിൻ്റെ മുൻകുറിയാണ്. കാരണം ആകാശം മേൽത്തട്ട്, ഭൂമി കീഴ്ത്തട്ട്, രണ്ട് വശങ്ങളിലും മതിലായിട്ട് നിൽക്കുന്ന വെള്ളം. അങ്ങനെയാണെങ്കിൽ ഒരു കല്ലറയ്ക്കുള്ളിൽ എന്ന പോലെയാണ് ജനം ചെങ്കടലിൽ കൂടി അക്കരെ കടന്നത്. അത് വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനത്തിന്റെ മുൻകുറിയാണ്. ദൈവത്തിന് സ്തോത്രം. ഇപ്പൊ സ്നാനമെന്ന ശുശ്രൂഷ ഭൂമിയിൽ സ്ഥാപിക്കേണ്ടതിനായി ദൈവം നിയോഗിച്ച വ്യക്തിയായിരുന്നു ആര്? യോഹന്നാൻ സ്നാപകൻ. അപ്പൊ യോഹന്നാൻ സ്നാപകനാണ് സ്നാനമെന്ന ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം നിയോഗിച്ചത്. അപ്പൊ യോഹന്നാൻ ആദ്യം അവിടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന യോഹന്നാൻ ശാലേമിനരികത്തെ ഐനോനിലാണ് സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യമായി യോഹന്നാൻ മൂന്ന് ഇരുപത്തിമൂന്ന്. അവിടെ എന്താ വായിക്കുന്നത്? യോഹന്നാനും ശാലേമിനരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. ആളുകൾ വന്ന് സ്നാനമേറ്റു. അപ്പൊ ഐനോനിൽ സ്നാനം കഴിപ്പിച്ചു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. വ്യക്തമായിട്ട് പറയുന്നത് വളരെ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളമില്ലാത്തടത്ത് സ്നാനപ്പെടുത്താൻ പറ്റത്തില്ല. കുറച്ച് വെള്ളമുണ്ടെങ്കിൽ കോരി ഒഴിക്കേണ്ടി വരും, തളിക്കേണ്ടിയൊക്കെ വരും. എന്നാൽ അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. അപ്പൊ യോഹന്നാൻ ആദിയിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെക്കുറിച്ച് യോഹന്നാൻ ഒന്നിന് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്. ആദിയിൽ ഇവിടെ സ്നാനം കഴിപ്പിച്ചു കഴിപ്പിച്ചുകൊണ്ടിരുന്നത് യോഹന്നാൻ ഒന്ന് ഇരുപത്തിയെട്ടില്, ഇത് യോർദാൻ അക്കരെ യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന ബഥാന്യയിൽ സംഭവിച്ചു എന്നാ വാക്യത്തിൽ പറയുന്നു. എന്ന് പറഞ്ഞാൽ ബഥാന്യ യോർദാനിൽ നിന്ന് വളരെ അകലെയാണ്. യോർദാന്റെ കടവായിരുന്നു യോഹന്നാൻ ആദ്യം സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്ന് യോഹന്നാൻ ഐനോനിലേക്ക് മാറി. അതിൻ്റെ കാരണം എന്താ? ഐനോനിൽ ധാരാളം വെള്ളമുണ്ടായിരുന്നു. ജനത്തെ നന്നായിട്ട് മുക്കി സ്നാനപ്പെടുത്തുവാനുള്ള വെള്ളം ഐനോനിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ ഐനോനിലേക്ക് മാറി സ്നാനം കഴിപ്പിച്ചത്. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വിശുദ്ധ വേദപുസ്തകത്തിൽ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നിടത്തൊക്കെ ശരിയായി വെള്ളമുള്ളിടത്ത് വെള്ളത്തിൽ മുക്കിയാണ് സ്നാനപ്പെടുത്തിയിരുന്നത്. പ്രിയമുള്ളവരെ, ഒരു ശരീരത്തിന്മേൽ കുറേ മണ്ണ് വിതറിയാലോ മൺവെട്ടി കൊണ്ട് കുറച്ച് മണ്ണ് വെട്ടിയിട്ടാലോ അത് കുഴിച്ചിടൽ ആകുന്നില്ല. അതുപോലെ സ്നാനാർത്ഥിയുടെ പുറത്ത് കുറച്ച് വെള്ളം തളിച്ചാലോ ഒഴിച്ചാലോ അത് യഥാർത്ഥ സ്നാനം ആകുന്നില്ല. യഥാർത്ഥ സ്നാനമാകണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളത്തിൽ മുങ്ങിത്തന്നെ പൂർണ്ണമായിട്ട് മുങ്ങി സ്നാനപ്പെടുമ്പോഴാണ് അത് ശരിയായ സ്നാനമാകുന്നതും ശരിയായ സ്നാനത്തിൻ്റെ അർത്ഥം അതിലൂടെ പ്രതിഫലിപ്പിക്കുവാൻ നമുക്ക് കാണുന്നത് സാധിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുക, നാം ശരിയായ സ്നാനം ഏറ്റവരാണോ? കർത്താവിൻ്റെ മാതൃക പ്രകാരം, യോഹന്നാൻ സ്നാപകൻ്റെ മാതൃക പ്രകാരം വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിയുള്ള സ്നാനമാണോ? അതോ തഴു തളിപ്പും ഒഴുപ്പും കുടച്ചിലും ഒക്കെയാണെങ്കിൽ പ്രിയമുള്ളവർ, ഇതൊക്കെ വചനത്തിന് വിരുദ്ധമാണെന്നുള്ള സത്യം ഈ ദിവസങ്ങളിൽ നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സ്നാനത്തിൻ്റെ ശരിയായ അർത്ഥം എന്താണ്? കർത്താവിൻ്റെ മരണം, കർത്താവിൻ്റെ അടക്കം, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ജീവൻ്റെ പുതുക്കത്തിലുള്ള നടപ്പ്. ഈ നാല് കാര്യങ്ങൾ അടങ്ങണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പാപസംബന്ധമായിട്ട് മരിക്കണം. ഇപ്പൊ ലോകത്തിൻ്റെ മോഹങ്ങളിലും ഇമ്പങ്ങളിലും മദ്യപാനത്തിലും വെറിക്കൂത്തിലും ഈ ലോകപ്രകാരമുള്ള പാപജീവിതം നയിക്കുന്നൊരു വ്യക്തി എന്ത് ചെയ്യണം? ആദ്യം പാപസംബന്ധമായിട്ട് മരിക്കണം. യേശു കാൽവരി ക്രൂശിൽ മരിച്ചതുപോലെ അവൻ പാപസംബന്ധമായിട്ട് മരിക്കണം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിലുള്ള മരണമല്ല, പിന്നെയോ പാപത്തോട് വിട പറയുന്ന അനുഭവം. അതാണ് പാപസംബന്ധമായ മരണം. ഇനി പഴയ പാപങ്ങളിലേക്ക് പോകത്തില്ല. നമ്മൾ പാട്ട് പാടുമല്ലോ, പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ, പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ, ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി. പാപത്തെ സ്നേഹിക്കുവാൻ പോകാതെ ദൈവത്തിൻ പൈതലായിട്ട് ജീവിക്കുവാനുള്ള തീരുമാനമുണ്ടാകുമ്പോഴാണ് പാപസംബന്ധമായ മരണമുണ്ടാകുക. അപ്പം നമ്മുടെ മരണ നമ്മുടെ സ്നാനത്തിൽ ഒരു മരണം ഉണ്ടാകണം. എന്ത് മരണം? പാപസംബന്ധമായ മരണം. പിന്നെന്ത് ചെയ്യണം? ഒരു അടക്കമുണ്ടാകണം. മരിക്കുന്നവനെ അടക്കം ചെയ്യണം. അടക്കം ചെയ്യുന്നതിനെ മണ്ണ് വാരിയിടുകയോ മണ്ണ് വിതറുകയോ അല്ല, ശരിക്ക് കുഴിയെടുത്ത് തന്നെ അടക്കണം, ഇല്ലെങ്കിൽ നാറും. അപ്പൊ ശരിക്കും അടക്കിയില്ലെങ്കിൽ നാറുമെന്ന്. ഇന്ന് പലപ്പോഴും പലരും സമൂഹത്തിൽ നാറുന്നതിൻ്റെ കാരണം എന്താ? ശരിയായിട്ട് അടക്കാത്തത് കൊണ്ടാണ്. അപ്പൊ വെള്ളമാകുന്ന കല്ലറയിൽ ശരിക്കും മുക്കണം, മുങ്ങണം. എങ്കിലേ കർത്താവിൻ്റെ അടക്കത്തോടെ ഏകീഭവിക്കത്തുള്ളൂ. കർത്താവിനെ കല്ലറയിൽ അടക്കം ചെയ്തു. ലാസറിൻ്റെ കല്ലറയിൽ ചെന്നപ്പോൾ മാർത്ത എന്താ പറഞ്ഞ? കർത്താവെ, വെച്ചിട്ട് നാല് ദിവസമായി നാറ്റം വെച്ച് തുടങ്ങി, കല്ലറ കല്ല് നീക്കണ്ട. അപ്പൊ നോക്കിക്കേ, ഈ നാറ്റം വെച്ച അവസ്ഥ മാറണമെങ്കിൽ വെള്ളത്തിൽ പൂർണ്ണമായിട്ട് മുങ്ങണം.
അപ്പം പാപസംബന്ധമായ മരണം, അത് കഴിഞ്ഞോ കർത്താവിൻ്റെ അടക്കം, പിന്നീട് കർത്താവ് മൂന്നാം നാൾ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അതുപോലെ നാം വെള്ളമാകുന്ന കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ മുങ്ങിയാലേ പറ്റത്തുള്ളൂ പുറത്ത് വരാൻ, ഒഴിച്ചാൽ പറ്റത്തില്ല. അപ്പോൾ വെള്ളമാകുന്ന കല്ലറയിൽ മുങ്ങണം, എന്നിട്ടോ ഉയർത്തു വരണം. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ പുതിയ തീരുമാനത്തോടും പ്രതിഷ്ഠയോടും കൂടെ പുറത്തേക്ക് വരും. എന്തിനാണ്? ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാനുള്ള തീരുമാനം. പഴയ മനുഷ്യനെ ക്രിസ്തുവിനോട് കൂടെ വെള്ളമാകുന്ന കല്ലറയിൽ കുഴിച്ചിട്ടിട്ട് ഒരു പുതിയ മനുഷ്യനായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ പുറത്തേക്ക് വരുന്ന വ്യക്തിക്ക്, അങ്ങനെ ശരിയായ സ്നാനമേറ്റ വ്യക്തിക്ക് ജീവന്റെ പുതുക്കത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുവാനും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനായിട്ട് ജീവിക്കുവാനും സാധിക്കും. അതുകൊണ്ടാണ് റോമാലേഖനം ആറാം അധ്യായം മൂന്ന് നാല് വാക്കുകൾ നമ്മൾ വായിച്ചത്. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവിടുത്തെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്നറിയുന്നില്ലയോ? അങ്ങനെ നാം അവിടുത്തെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവിടുത്തോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. പ്രിയമുള്ളവരെ, ശരിയായ സ്നാനം ഇപ്രകാരമുള്ള സ്നാനമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാതൃക പ്രകാരം വെള്ളത്തിലിറങ്ങി മുങ്ങി സ്നാനപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പലരും പലതരം സ്നാനങ്ങൾ ഏറ്റിട്ടുള്ളവരാണ്. ചിന്തിക്കുക, നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? വചനപ്രകാരമുള്ളതോ വചനപ്രകാരമല്ലാത്തതോ? യേശു ചോദിച്ചു, യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഇപ്പൊ സ്വർഗത്തിൽ നിന്നുള്ള സ്നാനമുണ്ട്, മനുഷ്യരിൽ നിന്നുള്ള സ്നാനമുണ്ട്. സ്വർഗത്തിൽ നിന്നുള്ള സ്നാനം യേശുവിൽ കാണുന്ന സ്നാനം, മനുഷ്യരിൽ നിന്നുള്ള സ്നാനം ഇന്ന് ലോകത്തിൽ കാണുന്ന സ്നാനങ്ങൾ. പ്രിയമുള്ളവരെ, കർത്താവ് കാണിച്ച മാതൃക പ്രകാരം സത്യവചനത്തിനനുസരിച്ച് സ്നാനപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. യേശു നിക്കോദെമോസിനോട് പറഞ്ഞു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. നമുക്ക് ദൈവ നമ്മുടെ എല്ലാം ലക്ഷ്യം എന്താണ്? സ്വർഗരാജ്യത്തിൽ കടക്കണമെന്നുള്ളതാണ്. സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ നാം ശരിയായ സ്നാനം ഏൽക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ തീരുമാനമെടുക്കാം. കർത്താവേ, എന്നെ ഇത് അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വചനം അനുസരിച്ച് ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് കേട്ട വചനം എൻ്റെ കണ്ണുകളെ തുറപ്പിച്ചിരിക്കുന്നുവല്ലോ. നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി എങ്കിൽ സത്യമനുസരിക്കാൻ മടി കാണിക്കരുത്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിക്കുന്ന ക്രോധാഗ്നിമേ ഉള്ളൂ. സത്യം മനസ്സിലാക്കിയിട്ടും ഓ അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല എന്ന് ചിന്തിച്ച് ജീവിച്ചാൽ പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ശേഷിച്ചിട്ടില്ല, ന്യായവിധിയുടെ വാൾ വരുന്നുണ്ട്. അതുകൊണ്ട് ദിവസങ്ങളിൽ നല്ല തീരുമാനത്തോടെ സ്നാനപ്പെടുവാൻ തീരുമാനമെടുക്കാം.
പഴയ മനുഷ്യനെ ഉപേക്ഷിക്കാം. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. നിങ്ങൾക്കതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ബൈബിൾ സ്റ്റഡിയൊക്കെ തരാം. നിങ്ങളെ ശരിയായ സ്നാനം പെടുത്തി സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കാം. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നല്ല പ്രതിഷ്ഠയോടെ, നല്ല തീരുമാനത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ ദിവസത്തിൻ്റെ നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. ശരിയായ സ്നാനം കർത്താവിൻ്റെ മരണത്തോടും കർത്താവിൻ്റെ അടക്കത്തോടും കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനോടും ഏകീഭവിക്കുന്ന ശുശ്രൂഷയാണെന്നും കർത്താവെ, അത് വെള്ളത്തിലിറങ്ങി മുങ്ങിയുള്ള സ്നാനത്തിൽ മാത്രമേ ആ അർത്ഥം ഉളവാകുന്നുള്ളൂ എന്നും അടിയങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ പരാജയങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചുകൊണ്ട് ദൈവഭാഗത്തെ കടന്നു വന്ന് ശരിയായ സ്നാനമേറ്റ് വിശുദ്ധിയിൽ ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. അതിനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, രോഗങ്ങളിലും ഭാരങ്ങളിലും പ്രയാസങ്ങളിലും വേദനകളിലും കണ്ണുനീരിലും മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത വേദനകളിലും കടബാധ്യതകളിലും ജീവിതത്തിൻ്റെ ആകുലതകളിലും മാനസിക സമ്മർദ്ദങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കരുണ കാണിക്കണമേ. കർത്താവെ, നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിക്കുവാൻ, നല്ല പ്രതിഷ്ഠയോടെ പ്രാർത്ഥിക്കുവാൻ, നല്ല അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കേട്ട വചനങ്ങൾ നമുക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ നിത്യജീവന് നാം അവകാശികളായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം. ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിച്ച് നല്ല സത്യമാർഗത്തിൽ സഞ്ചരിക്കുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം.
ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.